കൂട്ടുകാരെ എല്ലാവർക്കും വീണ്ടും Foodies Kitchen സ്വാഗതം കേട്ടോ. ഇന്ന് കുക്കിംഗ് വീഡിയോ അല്ല, ഇന്ന് എൻ്റെ കുഞ്ഞ് അടുക്കളത്തോട്ടത്തിൻ്റെ വിശേഷങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. എപ്പോഴും വിചാരിക്കും നിങ്ങളെ കൂടി ഒന്ന് പരിചയപ്പെടുത്തണമെന്ന്, പക്ഷേ ഇതുവരെ സാധിച്ചിട്ടില്ല കേട്ടോ. അത് റോസ് ചെടിയാണ് കേട്ടോ. ഇത് വെള്ളരിക്കയുടെ ചെടിയാണ്. കുഞ്ഞു വെള്ളരിക്ക വന്നു തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് പൂക്കളൊക്കെ വരുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു ഇരുപത് ദിവസത്തിനുള്ളിൽ നമുക്ക് വെള്ളരിക്ക കിട്ടി തുടങ്ങും. ഇത് പീച്ചിങ്ങയുടെ ചെടിയാണ്. അതിൻ്റെ ചുവട്ടിലായിട്ട് രണ്ട് പീച്ചിങ്ങയുടെ ചെടി കൂടി ഇട്ടിട്ടുണ്ട്. അത് ഈ കയറി കൂടി മേലോട്ട് പടർത്തി കൊടുക്കും. പിന്നെ അതിൻ്റെ പുറകിലായിട്ട് ഒരു കാണാൻ പറ്റുന്നോ എന്തോ എനിക്കറിയില്ല, ഒരു ടൊമാറ്റോ ചെടി കൂടിയുണ്ട് കേട്ടോ. പിന്നെ താഴെ ഒരു മുളക് ചെടി കൂടിയുണ്ട്. കണ്ടോ, ഇത് നമ്മുടെ തക്കാളി ചെടിയാണ്. ഇവിടെ ഒരു രണ്ട് മൂടുണ്ട് കേട്ടോ. തക്കാളിയൊക്കെ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഒരു പതിനഞ്ച് ഇരുപത് ദിവസത്തിനുള്ളിൽ അതും നമുക്ക് തക്കാളി കൂടി കിട്ടി തുടങ്ങുമെന്നാണ് എൻ്റെ വിശ്വാസം. ഒരു അടുക്കളത്തോട്ടം എന്ന് പറയുമ്പോൾ എല്ലാ പച്ചക്കറികളും വേണമല്ലേ. പക്ഷേ ഇവിടെ കുറച്ച് മാത്രമേ ഞാൻ വച്ചിട്ടുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം വെണ്ടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ സീസൺ കഴിഞ്ഞ് പിന്നെ ഞാൻ വെണ്ടയൊന്നും വച്ചില്ല. ഇപ്പം കൂടുതലും തക്കാളിയും വഴുതനങ്ങയാണ് ഇട്ടത്. ആ പിന്നെ ഇതാ ഇത് ഒരു ചെമ്പരത്തിയാണ്. ഒരു കുഞ്ഞു പൂവുണ്ടാവും, നല്ല അടിപൊളി പിങ്ക് കളറിൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ചെടിയാണ് അത്. പിന്നെ ഇത് നമ്മുടെ തുളസിത്തറയാണ്. അടുത്തായിട്ട് തുളസിത്തറ കെട്ടിയിട്ടുണ്ട്. ഇത് തുളസി ചെടി അറിയാലോ എല്ലാവർക്കും. എനിക്ക് തോന്നണ് ഈ അടുക്കളത്തോട്ടത്തിൽ ഏറ്റവും കൂടുതൽ വഴുതനങ്ങ ചെടിയായിരിക്കും. ഇത് പല വെറൈറ്റി വഴുതനങ്ങയുണ്ട് കേട്ടോ. റൗണ്ടായിട്ടുള്ള റൗണ്ടായിട്ടുള്ളതുണ്ട്, പിന്നെ ഉള്ളത് പച്ച കളറിലുള്ളത്, റൗണ്ട് പച്ച കളറുണ്ട്, നീളത്തിലുള്ള പച്ച കളറുള്ള അങ്ങനത്തെ വഴുതനങ്ങ ചെടിയുണ്ട്. പിന്നെ ഇത് മുളക് ചെടിയാണ് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ പിന്നെ ഇടയ്ക്ക് പിന്നെ ഇടയ്ക്ക് തക്കാളി ചെടികളും ഉണ്ട് കേട്ടോ. ഇതെന്താണെന്നല്ലേ, ഇത് ഉരുളക്കിഴങ്ങിൻ്റെ ചെടിയാണ്. ഇത് വച്ചിട്ട് ഏകദേശം ഒന്നര മാസമായി കേട്ടോ. അതിൻ്റെ വെയിറ്റ് കൊണ്ടാണോ എന്തോ അറിയില്ല, താഴോട്ടിങ്ങനെ ചാഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ ഇതും വഴുതനങ്ങയുടെ വേറൊരു വെറൈറ്റിയാണ് കേട്ടോ. അതിൻ്റെ ചുവട്ടിലായിട്ട് കാണുന്നില്ലേ അത്. പിന്നെ അതിൻ്റെ അടുത്തായിട്ട് രണ്ട് മുളക് തൈ കൂടിയുണ്ട് കേട്ടോ. ഇതെല്ലാം വഴുതനങ്ങ ചെടിയാണ്, വെറൈറ്റീസാണ്. ഒരു നാലഞ്ച് തരം ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇനി നമുക്കത് കിട്ടുമ്പോൾ അറിയാം. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ദാ ഇതെന്താണെന്നല്ലേ, ഇത് ബ്രോക്കലിയാണ് ആ പുറകിലായിട്ട് കാണുന്നത്. ലാസ്റ്റ് ടൈം കാബേജ് വെച്ചിട്ടുണ്ടായിരുന്നു, കാബേജ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് ബ്രോക്കലിയുടെ.
പിന്നെ അതിൻ്റെ അടുത്തായിട്ട് പിന്നെയും വെള്ളരിക്കയുടെ തൈകളാണ്. ചെറിയ ചെറിയ വെള്ളരി തൈകളൊക്കെ വരുന്നുണ്ട്. ഇത് നമ്മുടെ പാവയ്ക്കയുടെ തൈയാണ് കേട്ടോ. പാവയ്ക്ക മേലോട്ട് പടർത്താനായിട്ട് കെട്ടി കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇത് പിന്നെയും വെള്ളരിയാണ്. ഇതിലും പൂവൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് രണ്ട് ചെറിയ കായകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് വെള്ളരിയിൽ. ഞാനിത് വെള്ളരിക്ക വിത്തിട്ടിട്ടല്ല കേട്ടോ വന്നത്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന വെള്ളരി കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ സീഡ് കാണുമല്ലോ, അതിങ്ങനെ വെറുതെ മണ്ണിലിട്ട് കൊടുക്കുമായിരുന്നു. അതിൽ അതിൽ നിന്ന് പൊടിച്ചു വന്നതാണ്. ഇതെനിക്കറിയില്ല, ഇത് അമരയ്ക്ക പയർ പോലെ ഇരിക്കും സാധനം. മെഴുക്ക് പുരട്ടിനൊക്കെ നല്ല അടിപൊളി സാധനമാണ്. അതിൻ്റെ ചുവട്ടിൽ പിന്നെ മുളക് തൈയൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ ചൊരക്ക തൈയാണ്. അത് മേലോട്ട് പടർത്താനായിട്ട് ആയിട്ടുണ്ട്. ഇനി കയറ് കെട്ടിക്കൊടുക്കണം, മേലോട്ടാക്കണം. പിന്നെ ഇത് ഉള്ളിയാണ് കേട്ടോ, സ്പ്രിങ് ഓണിയൻ. നമുക്ക് എപ്പോഴെങ്കിലും ചൈനീസ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് വെളിയിൽ നിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇത് തന്നെ എടുത്തിട്ട് നമുക്കിടാലോ എളുപ്പത്തിലല്ലേ. ഇനി നമുക്ക് മേലെ പോയി നോക്കാം. പിന്നെ ഞാൻ ചെറിയ ചെറിയ തൊട്ടിയിൽ കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. താഴെ വഴുതനങ്ങയാണ്. പിന്നെ കുറച്ച് തക്കാളിയുടെ ചെടികളും വച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ടെറസിൻ്റെ മേലെ ഞാൻ കുറച്ച് തൈകളൊക്കെ വെച്ചിട്ടുണ്ട്. അത് അതുകൂടി നമുക്ക് പോയി ഒന്ന് കാണാം കേട്ടോ. ഡ്രമ്മിനുള്ളിൽ ഞാൻ മൂന്ന് തക്കാളിയുടെ ചെടി വെച്ചിട്ടുണ്ട്. ദേ അതിലും പൂക്കളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒന്ന് രണ്ട് ചെറിയ കുഞ്ഞു കായകളൊക്കെ ഉണ്ടാവാൻ തുടങ്ങി കേട്ടോ. എനിക്ക് തോന്നുന്നു ഒന്നും കൂടി നല്ലത് നമ്മൾ മണ്ണിൽ വെക്കുന്നതാണ്. ഈ ചെടിച്ചട്ടിയിൽ വെച്ചാൽ അത്ര ആരോഗ്യം ഉണ്ടായിരിക്കില്ല. എന്നാലും കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ട് വളർന്നിട്ടുണ്ട്. അടുത്തൊരു സാധനം കാണുന്നില്ലേ, ഇത് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ആണ്. ഇത് ഏകദേശം എനിക്ക് തോന്നണ ഒരു ആറ് കൊല്ലത്തോളമായി കേട്ടോ, ആറോ ഏഴോ കൊല്ലമായി അതിൻ്റെ ചെടികളാണ്. പിന്നെ ഇത് അലോവേര എല്ലാവർക്കും അറിയാലോ. പിന്നെയും കുറേ ചെടികളുണ്ട്, കാണിക്കുന്നില്ല. പിന്നെ ഇതാ ഇതാണ് ആദ്യമായിട്ട് എനിക്ക് ഞാൻ ഉണ്ടാക്കിയ ഡ്രാഗൺ ചെടി. ഒരുപാട് ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. ഏകദേശം അഞ്ചാറ് കൊല്ലം ആയതാണ് കേട്ടോ. പിന്നെ എന്താ ഒരു വഴുതനങ്ങ ചെടിയുണ്ട്, ഇത് വച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ നമ്മുടെ ബ്രൊക്കളിയാണ്. വീണ്ടും ഇവിടെ ഒരു ഒരു ടബിനുള്ളിൽ വച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടുണ്ട്, കുഴപ്പമില്ല. ഇനി ഇത് ഉണ്ടാകുമ്പോൾ അറിയാം എങ്ങനെയുണ്ടെന്ന് അല്ലേ.
പിന്നെ ഈ ചെടിച്ചട്ടിയിൽ താനേ ഒരു പയർ പൊടിച്ചു വന്നിട്ടുണ്ട് കേട്ടോ, വിത്തിട്ടതൊന്നുമല്ല. പക്ഷേ അതിന് അതിൻ്റെ കൂട്ടത്തിൽ വേറൊരു ചെടി കണ്ടായിരുന്നു. ഇതെന്ത് ചെടിയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇവിടത്തേരൊക്കെ ചമ്മന്തിയൊക്കെ അരയ്ക്കും കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണെന്നാണ് പറഞ്ഞത്. ഇതിനെപ്പറ്റി അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കണേ. പിന്നെയും ദേ വഴുതനങ്ങ ചെടിയാണ്. ഇത് വേറെ ടൈപ്പ് വഴുതനങ്ങയാണ് കേട്ടോ. മേലെ വെച്ചിട്ടുണ്ടായിരുന്നു രണ്ട് മൂട്. അതിലിതാ കുഞ്ഞു പൂക്കളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വഴുതനങ്ങ ഇനിയിപ്പം എനിക്ക് തോന്നുന്നു ഒരു പത്ത് ദിവസത്തിനുള്ളിൽ നമുക്ക് കിട്ടും ആയിരിക്കുമല്ലേ. ആ ഈ ചട്ടിയിലുള്ളത് നമ്മുടെ മുളകാണ് കേട്ടോ. മൂന്ന് മൂട് മുളക് വച്ചിട്ടുണ്ട്. അതിൽ ഒത്തിരി ബ്രാഞ്ചസ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഹെൽത്തി ആയിട്ട് വളരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ മുളക് ചെടിയും റെഡി ആയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നമുക്ക് വേണ്ട പച്ചക്കറികൾ നമുക്ക് തന്നെ വീട്ടിലുണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. കുറച്ച് സമയം, ഒരു ദിവസം ഒരു മണിക്കൂർ അതിനു വേണ്ടി ചെലവിട്ടാൽ മാത്രം മതി. ഇതൊക്കെ കാണുമ്പം എന്ത് സന്തോഷമെന്നറിയോ? അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. പുതിയതായിട്ട് ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. തുടർന്നുള്ള വീഡിയോകൾക്ക് സപ്പോർട്ട് കൂടി വേണം. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.